ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വെച്ച ചിക്കനും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. 1/2 kg ചിക്കനും 2 വലിയ ഉരുളക്കിഴങ്ങുമാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. കട്ടി കുറവുള്ള കറി മതിച്ചിങ്ങ ഉരുളക്കിഴങ്ങ് കുറച്ച് വേവിച്ചാൽ മതി. ഞാൻ 3 വിസിൽ വരുത്തിയായിരുന്നു ചിക്കനും ഉരുളക്കിഴങ്ങും ചേർത്തിട്ട്. 3/4 സ്പൂണ് ഉപ്പ് ചേർത്തിട്ടാണിത് വേവിച്ചത്. ഇച്ചിരി കൂടെ ഒരു കുഴമ്പ് പോലെ ആവാൻ വേണ്ടിയിട്ട് ചിക്കൻ വേവിച്ച വെള്ളം ഞാൻ കുറച്ച് മാറ്റി വെച്ചായിരുന്നു. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളയ്ക്കാൻ വിടുക. ചപ്പാത്തിക്ക് നല്ല രുചിയുള്ള കറിയാണ്. ചോറിലേക്കും കൂട്ടാം. അപ്പോൾ ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് നന്നായിട്ടിരിക്കും. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇച്ചിരി മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി കറിവേപ്പിലും കൂടെ വെച്ച് ഗാർണിഷ് ചെയ്യാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഉപ്പ് പാകത്തിനാണോ നോക്കിയിട്ട് നിങ്ങൾക്ക് അഡീഷണൽ വേണമെച്ചെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എനിക്കിത് കറക്റ്റാണ്. Thank you for watching.